Hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു ആ, കുട്ടി plants collection. അപ്പോൾ നമ്മൾ Ooty പോയപ്പോൾ കുറച്ച് plants മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ plants നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കൂടെ നമ്മളെ കയ്യിലുള്ളൊരു രണ്ട് മൂന്ന് പ്ലാന്റ്സും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ നമ്മൾ Ooty പോയപ്പോൾ മേടിച്ചിട്ടുള്ള നമ്മുടെ plants. ഇപ്പോൾ ഞാൻ കുറച്ച് പോട്ട്സ്, ചെറിയൊരു പോട്ട്സ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് നമ്മൾ എന്താ പറയുക, മാറ്റി വെക്കാന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ഏകദേശം നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞ് വീട്ടിൻ്റെ അകത്ത് വെക്കാൻ പറ്റുന്ന indoor plants ആണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഈ ഒരു പോട്ടിലേക്ക് മാറ്റാം. ഇത് നമ്മുടെ ചകിരിയുടെ ഒരു എന്താ പറയുക, സെറ്റ് ഓഫ് കൃഷി ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടാവും. ഇത് നമ്മുടെ ചകിരിച്ചോറാണ്. അപ്പൊ ഇത് നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ പെയ്തപ്പോൾ നമ്മളതൊക്കെ സ്റ്റോപ്പ് ചെയ്യാണ് ചെയ്തത്.
ഗൈസ്, അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നത് അറിയാം, ഏകദേശം എല്ലാവർക്കും അറിയാം, ഇത് ചകിരിച്ചോറാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ നമ്മുടെ പ്ലാന്റിൻ്റെയും കൃഷിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അമ്മ റെഡിയാക്കി വെച്ചിട്ടുള്ള ചകിരിച്ചോറാണ്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യണത്. അപ്പോൾ ഇതിപ്പോൾ ഷാനു ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് മേടിച്ച ചട്ടികൾക്ക് നമ്മളിപ്പോൾ ചകിരിച്ചോറ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ, ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആളാണ് നമ്മുടെ ബബ്ലു. പൊന്നിടാന്നാണ് പറയണത്. അപ്പോൾ പൊന്നുവിന് ഒരു അവസരം കൊടുക്കണം ഷാനു.
ഇവിടെ പിടിക്ക്.
വേഗം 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 അങ്ങനെ
മതി മതി മതി. അതെ
ബബ്ലു ഓൾ ഇൻ ഓളാണ് കേട്ടോ ഈ കാര്യത്തിൽ. ബബ്ലുവാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച ചട്ടിയിലേക്ക് അത് അറേഞ്ച് ചെയ്യണം ബബ്ലു. ബബ്ലുവിൻ്റെ ഫുൾ സപ്പോർട്ടാണ്. ബബ്ലു ഹായ് പറഞ്ഞ, കൈ കൊണ്ട് പറയും ഹായ് പറ. ആ ഹായ് പറയും, ഹായ് പറയും. ഓക്കെ പറഞ്ഞ പറഞ്ഞ ബബ്ലു ആണ് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ, ബബ്ലു ആണ് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയും. ഇൻട്രൊഡ്യൂസ് ചെയ്യും പറയും.
Welcome to ആ ആ ഓക്കെ, thank you പറയാം. Good girl.
കുറച്ച് ഇതുണ്ട്.
അപ്പോൾ ഷാനു അതിലേക്ക് കുറച്ച് മണ്ണ് ആഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ പഴയ ചട്ടിയിലത്തെ മണ്ണ് തന്നെ ഷാനു ഇപ്പോൾ എടുക്കണം. അപ്പോൾ അതിലേക്ക് അത് ഷാനു ആഡ് ചെയ്യണം. അപ്പോൾ ചട്ടിയിലേക്ക് ഷാനു മണ്ണും ചകിരിച്ചോറും കൊണ്ടുവന്ന് മിക്സ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടാണ് ഷാനു. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ പ്ലാന്റ് എടുത്തിട്ട് അപ്പോൾ അതിലേക്ക് പ്ലേസ് ചെയ്യണം. ഇതിപ്പോൾ നമുക്ക് ഈ പ്ലാന്റുകൾ, നമ്മളിപ്പോൾ മേടിച്ച പ്ലാന്റുകളൊക്കെ ഇൻഡോർ പ്ലാന്റുകളാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഈ പ്ലാന്റുകളുടെ പ്രത്യേകിച്ച് നമുക്കിതിൻ്റെ ചെറിയ ചെറിയ പോർഷൻസ് പാർട്സ് എടുത്തിട്ട് വെച്ചാൽ നമുക്കത് ഇനിയുണ്ടാവും. അത്രയും പെട്ടെന്ന് വളരാനും നമ്മുടെ ഹാളാണേലും റൂമാണേലും ഒന്ന് നമുക്ക് ഡെക്കോ ഒന്ന് അടിപൊളിയാക്കാനൊക്കെ പറ്റിയ അടിപൊളി ചെടികളാണ്. അപ്പോൾ നമുക്ക് വലിയ എക്സ്പെൻസ് ഒന്നും വന്നിട്ടില്ല, നിസ്സാര പൈസ വന്നിട്ടുള്ളൂ. അപ്പം ഞങ്ങൾക്കൊരു ഒരു സംശയം ഉണ്ടായിരുന്നത് നമ്മുടെ ക്ലൈമറ്റിലും ഇത് ഓക്കെ ആവുമോ എന്ന് ഞങ്ങളുടെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ വൺ വീക്കോളം നമ്മുടെ വീട്ടിലിരുന്നിട്ടും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീക്കിലി വൺ ടൈം
അത് പൊട്ടിക്കല്ലേ.
വൺ ടൈമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് നമുക്ക് ഈ ഫ്ലവേഴ്സിൽ കൊടുന്ന പ്ലാന്റിനൊന്നും തീരെ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒക്കെ എപ്പോഴും ഉഷാറായിട്ടിരിക്കണം.
പിന്നെ നമ്മളെല്ലാത്തിലും നിറച്ചിട്ട് നമ്മുടെ സ്റ്റെപ്പിൻ്റെ മുകളിലാണ് വെച്ചത് കേട്ടോ. അപ്പോൾ കറണ്ട് പോയ കാരണം കാൻഡിൽസ് കത്തിച്ച് വെച്ചതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.